അത്ഭുതപ്പെടുത്തുന്ന ആരോഗ്യ ഗുണങ്ങളാണ് മുരിങ്ങയിലയ്ക്കുള്ളത്. മുരിങ്ങയില ദിവസവുമുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. മുരിങ്ങയില വെച്ച് നല്ലൊരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഏറെ ദിവസം കേടാവാതെ ഇരിക്കുകയും ചെയ്യും. നല്ല ചൂട് ചോറിലേക്ക് കുറച്ച് നെയ്യും ഈ ചമ്മന്തിപ്പൊടിയും കൂടി ചേർത്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. അതുപോലെ ദോശയുടെയും ഇഡലിയുടെയും ഒക്കെ കൂടെ സൈഡായിട്ട് ഇങ്ങനെ ഈ പൊടിയിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിക്കാനും നല്ല രുചിയാണ്. ഇതിന് ആദ്യം വേണ്ടത് മുരിങ്ങയിലയാണ്. ഫ്രഷ് ആയിട്ടുള്ള മുരിങ്ങയിലയാണ് ഇത് തയ്യാറാക്കാൻ ഏറ്റവും എളുപ്പം. മുരിങ്ങയില അതുപോലെ വെള്ളത്തിൽ ഏറെ നേരം മുക്കി വെച്ചേക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദേ ഈ വെള്ളം പിടിച്ച് ഈ ഒരു പരുവത്തിലായി പോവും. നമ്മൾ ഫ്രഷ് ആയിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ദേ ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് കടലപ്പരിപ്പും 1 കപ്പ് തുവരപ്പരിപ്പുമാണ്. ഇത് രണ്ടും ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകണം. പൈപ്പിന് താഴെ പിടിച്ചൊന്ന് കഴുകിയാൽ മതി. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതിലെ വെള്ളമൊക്കെ മാറി ഡ്രൈ ആയിട്ട് കിട്ടും. ഇനി ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഈ കടലപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഇത് നല്ല ഹൈ ക്വാളിറ്റി ഓടിൽ തയ്യാറാക്കിയ ഒരു ഉരുളിയാണ്. ഇത്തരം പാത്രങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ഇങ്ങനെ സ്പെഷ്യൽ പാത്രങ്ങളുടെ ഒരു ഷോപ്പ് തുടങ്ങാൻ, അടുത്ത് തന്നെ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. മറ്റെവിടെയും കിട്ടുന്നതിലും വിലക്കുറവിലായിരിക്കും പാത്രങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചു തരിക. ഇന്ത്യയിൽ എവിടെയും എത്തിച്ചു തരാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പരിപ്പ് ഒരു 5 മിനിറ്റോളം മൂത്തതിന് ശേഷം ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. മുരിങ്ങയിലെ ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ പരിപ്പിൻ്റെ കൂടെ ചേർന്ന് അങ്ങ് മാറി കിട്ടും. മുരിങ്ങയിലയിലെ ജലാംശം മാറിയതിന് ശേഷമേ പരിപ്പ് മൂക്കത്തുള്ളൂ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങ് കോരി മാറ്റാം. ഞാൻ പകുതി മുരിങ്ങയില മാത്രമേ ആദ്യം വറുത്തെടുത്തുള്ളായിരുന്നു. ബാക്കി പകുതി മുരിങ്ങയില ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ആ കഴുകി വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പും ചേർത്ത് കൊടുത്തു. ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ജലാംശം ഒരുപാടുണ്ടെങ്കിൽ ഈ ഇലകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഇലകൾ കൈകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉതിർത്ത് ഇട്ട് കൊടുക്കാം. ഇലയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വന്ന് പരിപ്പൊരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് 1.5 ടേബിൾ സ്പൂൺ മല്ലിയാണ്. മല്ലിയും നന്നായിട്ടൊന്ന് മൂക്കണം. ചെറിയ തീയിൽ ചെയ്താൽ മതി, കരിഞ്ഞൊന്നും പോകത്തില്ല. ഇതുപോലെ ചുവട് കട്ടിയുള്ള ഒരു പാത്രമായിരിക്കണം എന്നേ നിർബന്ധമുള്ളൂ. ഇനി 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. സാധാരണ നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തത്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വറുക്കാം. ജീരകം മൂത്തൊരു മണം വരും, അതാണ് കറക്റ്റ് പരുവം. ഇനിയും ഇതും ഇങ്ങി കോരി മാറ്റാം. ഇനി ഒരു 20 പിരിയൻ മുളക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മുളക് നല്ല ക്രിസ്പി ആയിട്ട് വരണം. എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അധികം എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ പിരിയമുളക് ചേർത്തത്. അപ്പോൾ നന്നായിട്ട് മൂത്തതിന് ശേഷം മുളക് നമുക്കിങ്ങ് കോരി മാറ്റാം. ഇനി അടുത്തതായിട്ട് നമ്മൾ വെളുത്തുള്ളിയാണ് വറുത്തെടുക്കുന്നത്. ഞാൻ ഒരു ഫുൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ട് അതും 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളിയും ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. അതും ഇങ്ങ് കോരി മാറ്റാം. ഇനി ചൂടാറിയതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ ആദ്യം വറുത്ത ആ കടലപ്പരിപ്പും മുരിങ്ങയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കായപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാടങ്ങ് ഫൈൻ പൗഡറൊന്നും ആവണ്ട.
ഒരു തരിതരിയായിട്ട് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ പാതി നമ്മൾ പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. പുളി അങ്ങ് ഒരുപാട് വേണ്ട, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി ചേർത്ത് കൊടുത്താൽ മതി. അതും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി തയ്യാറായി. ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്.